നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ എട്ടാം റൗണ്ട് മത്സരങ്ങൾ ഇന്നാണ് നടക്കുന്നത്. എല്ലാ ടീമുകളും ഒരുമിച്ച് ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്ന് ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിക്കാണ് കൊളംബിയയിലെ ബാരങ്കില്ലയിലെ Argentina യുടെ കളിയുള്ളത്. കളി നേരത്തെ വെച്ചതുമായി ബന്ധപ്പെട്ട് അർജന്റീൻ ടീം ചില പ്രതിഷേധങ്ങളൊക്കെ രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടു. എന്തായാലും നല്ല ചൂടിൽ നേരത്തെയാണ് കളി നടക്കുന്നത്. നമുക്കൊരു ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ രണ്ടു മണിക്ക് കൊളംബിയ വേഴ്സസ് Argentina മത്സരം നടക്കുന്നു. നാളെ പുലർച്ചെ രണ്ട് മുപ്പതിന് ഇക്വഡോർ പെറുവുമായിട്ട് കളിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് ചിലി ബൊളീവിയ മത്സരവുമുള്ളത്. അതേസമയം മൂന്ന് മുപ്പതിനാണ് വെനിസുല വേഴ്സസ് ഉറുഗ്വായ് മത്സരമെങ്കിൽ രാവിലെ ഇന്ത്യൻ സമയം ആറു മണിക്കാണ് പരാഗ്വയും ബ്രസീലും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നിലവിൽ ഏഴ് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ Argentina തന്നെയാണ് കോൺമെബോളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏഴ് കളികളിൽ ആറും വിജയിച്ച് ഒരു തോൽവി, പതിനെട്ട് പോയിന്റോടെ അവർ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാമതുള്ള ഉറുഗ്വായ്ക്ക് ഏഴ് കളികളിൽ നിന്ന് പതിനാല് പോയിന്റും കൊളംബിയക്ക് ഏഴ് കളികളിൽ നിന്ന് പതിമൂന്ന് പോയിന്റുമാണെങ്കിൽ നാലാമതേക്ക് ബ്രസീൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കളിയിലെ വിജയമാണ് അവർ ആറാം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് ഉയർത്തിയത്. ഏഴ് കളികളിൽ നിന്ന് ബ്രസീലിന് പത്ത് പോയിന്റുണ്ട്. വെനിസുലയാണ് അഞ്ചാം സ്ഥാനത്ത്, ഏഴ് കളികളിൽ നിന്ന് ഒമ്പത് പോയിന്റ്. ഇക്വഡോറാണ് ആറാം സ്ഥാനത്ത്, ഏഴ് കളികളിൽ നിന്ന് എട്ട് പോയിന്റ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത തവണത്തെ വേൾഡ് കപ്പിന് കൂടുതൽ ടീമുകൾ ഉണ്ട് എന്നതുകൊണ്ട് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആറ് ടീമുകൾക്ക് നേരിട്ട് യോഗ്യത ലഭിക്കും. ഒരു ടീമിന് inter continental cup inter continental play off കളിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബ്രസീൽ, Argentina, ഉറുഗ്വായി തുടങ്ങിയ ടീമുകൾക്കൊന്നും ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഒരു പ്രശ്നമാവില്ല. Argentina ആവട്ടെ ഒരു മത്സരം മാത്രം അകലെയാണ് ഇപ്പോൾ ക്വാളിഫിക്കേഷനിൽ നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.